ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിച്ചു എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ള ഒരു ഇന്നലെ പ്രത്യേകിച്ച് അടക്കള ഒതുക്കിയൊന്നും വെക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നലെ എന്താ, ഇന്നലെ അനുവേണ്ട അമ്മ ആസ്പത്രിയിൽ, അപ്പോൾ അവിടെ പോയൊക്കെ വരുമ്പോൾ കുറച്ച് വഴുകി. പിന്നെ വന്നു ക്ഷീണമായി കാരണം എല്ലാവരും കിടന്നു. പിന്നെ ഇപ്പം വേഗം പണികൾ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യട്ടെ കേട്ടാ.
അങ്ങനെ തലേദിവസം ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം തിളപ്പിച്ച് ഊറ്റാന്ന് വിചാരിച്ചു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ചോറൊക്കെ വെക്കണുള്ളൂ, ചോറൊന്നും ചിലവാവണില്ല. ഞങ്ങളിപ്പോൾ കുണുക്കൻ്റെ കുണിക്കൊരു സ്കൂളൊക്കെ തുറന്നതിന് ശേഷം ഇപ്പോൾ ഒരു നേരമൊക്കെ ഫുഡ് കഴിക്കണുള്ളൂ കേട്ടോ. ഉച്ചത്തെ ഫുഡ് ഞങ്ങൾ കഴിക്കുമ്പോഴേക്കും കുണുക്കനെ കുണിക്ക് വന്നിട്ട് എല്ലാം കുണുക്കനെ കുണിക്കിട്ട് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു 6:30 7 മണിയാകുമ്പോഴാണ് ഉച്ചത്തെ ഫുഡ് കഴിക്കണത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് കുണുക്കന് കഴിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും ആവണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട ബിരിയാണി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട്, എന്താ വെച്ചാൽ 2 ഗ്ലാസ് കൂടി ജീരകശാലയുടെ അരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തു കേട്ടോ. അങ്ങനെ എളുപ്പത്തിലൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചു. എനിക്ക് അങ്ങനെ ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റ് ടൈമേ പിടിച്ചിട്ടുള്ളൂ കേട്ടോ നമുക്ക് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ. പിന്നെ ഇത് കുണുക്കനൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയണു ഫുള്ളും ഫുഡ് അവർ കഴിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ അത് കാണുമ്പോഴേ മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഇത് ഒരു 1.75 ഗ്ലാസ് എടുത്തോളം ജീരകശാല അരിയാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. അങ്ങനെ 1.75 ഗ്ലാസ് ജീരകശാല എടുത്തു. അപ്പോൾ അതൊന്ന് നന്നായി കഴുകിയിട്ട് കുറച്ച് നേരം കുതിരാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചു കേട്ടോ. കുതിരാനുള്ള നേരമൊന്നുമില്ല. എന്താ വെച്ചാൽ അത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് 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 നീക്കാൻ പറ്റിയിട്ട്, എന്താ വെച്ചാൽ വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ജീരകശാല അരിയില്ലെങ്കിൽ റേഷൻ അരി ആയാലും ഉണ്ടാക്കാം കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ ചെറിയ തക്കാളിയൊക്കെ ഞാൻ ഒരു 3-4-5 തക്കാളി എടുത്തിട്ട്, വലിയ തക്കാളി ആണെങ്കിൽ 2 പഴുത്ത വലിയ 2 തക്കാളി മാത്രം എടുത്താൽ മതി കേട്ടോ. 1.75 ഗ്ലാസ് അരിക്കാണ് കറക്റ്റ് എരിവും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. അത് നന്നായി മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് കൊടുത്തിട്ട് അരച്ചത് ഒഴിച്ചു. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ചതച്ച് കൊടുത്തു കേട്ടോ. അരയേണ്ട ആവശ്യമില്ല, അരഞ്ഞാലും കുഴപ്പമില്ല, ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. നമ്മളിത് നന്നായി വാട്ടണം. ഇത് പ്രത്യേകിച്ച് അങ്ങനെ കടിക്കുക, അത് കടിക്കുന്നതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ കുട്ടികൾക്കാകുമ്പോൾ. ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ. അരയ്ക്കണമെങ്കിൽ അരച്ചെടുക്കണം, കുറച്ച് ഓയിൽ വെച്ചിട്ട് അരച്ചാൽ മതി. അപ്പോൾ നന്നായി അരഞ്ഞ് കിട്ടും. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തു. അതിലേക്ക് ഒരു 3-4-5 5-6 അണ്ടിപ്പരിപ്പ് അരച്ചെടുത്തിട്ട്, അതില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും വറുത്തിടുന്നില്ല. അണ്ടിപ്പരിപ്പ് ഇത് അരച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അരച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് ഉണ്ണികൾക്ക് ആ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മീഡിയം സൈസ് സബോള രണ്ടെണ്ണം എടുത്തിട്ട്, ഒരുപാട് വലിപ്പമില്ല എന്നാൽ ഒരുപാട് ചെറുതല്ല, ഒരു മീഡിയം സൈസിൽ 2 സബോള എടുത്തു. അത് നടു ഒന്ന് കീറിയിട്ട് കണ്ട അങ്ങനെ അരിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാൻ എളുപ്പമാട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ.
മുട്ടക്കറി ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് ആ പീസ് എടുക്കണമെന്ന് വെച്ചിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് അത് മതിയാവുമെന്ന് വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ചോദിച്ചാൽ അതും കൂടി എടുക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ അതുമ്പോൾ നിർത്തിയതാണ്. അണ്ടിപ്പരിപ്പ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഉള്ള സവാള കൂടി ഞാൻ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നു. ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചു. 2 ടീസ്പൂൺ നെയ്യ്, കുറച്ച് ഒരു 2 ടീസ്പൂണത്തോളം ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നെയ്യില്ലെങ്കിൽ കുഴപ്പമില്ല, ഓയിൽ വെച്ചിട്ടായാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നെയ്യുണ്ടെങ്കിൽ ഒന്നുകൂടി ബിരിയാണിയുടെ സ്മെല്ല് ഒന്നുകൂടി നല്ല സ്മെല്ലായിരിക്കും എന്ന് മാത്രം. അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടു. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ആ സബോള അരിഞ്ഞത് ഇട്ടു കേട്ടോ. സബോള നമ്മൾ വാട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അത് ബിരിയാണിക്ക് ഇറച്ചിക്ക് എന്ത് കറികളുണ്ടാക്കുമ്പോൾ അത് നല്ല ബ്രൗൺ കളറാവണ വരെ വാട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് ആ നെയ്യിലിട്ടിട്ട് വറുത്ത് ഇങ്ങനെ എടുത്തു കേട്ടോ. വറുത്ത് നന്നായി വാട്ടി കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോഴെല്ലാം അറിയാം നല്ലൊരു കളറൊക്കെ വന്നു കേട്ടോ. കണ്ടോ, ഒരു ഗോൾഡൻ കളറൊക്കെ ഏകദേശം വന്നിട്ടുണ്ട് ഇപ്പോൾ ഈ നേരം. ഇപ്പോൾ ആ നേരത്തോട് കൂടിയിട്ട് നമ്മളതിലേക്കുള്ള പൊടികളിട്ട് കൊടുക്കണം. ഒരുപാട് മല്ലിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. നമ്മളിതിലേക്ക് മുളകും പൊടിയും അത് നമ്മളെല്ലാവരും എരിവിനനുസരിച്ചിട്ട് നമ്മളൊരു പച്ചമുളക് 2 പച്ചമുളക് നമ്മൾ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരനുസരിച്ച്, കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ച് എരി കുറച്ചിട്ട് ഇരിക്കുമ്പോൾ നല്ലത്. വലിയ കുട്ടികൾക്കാകുമ്പോൾ ഒന്നുകൂടി എരിവുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ മുളകും പൊടി, ഒരു അര ടീസ്പൂണത്തോളം മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട് അതങ്ങനെ അത് നല്ല അതിൻ്റെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കുത്തു പോണ ഇടയ്ക്ക് നല്ല മാതിരി വാട്ടിയെടുക്കണം കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ആ തക്കാളി അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്തു. പിന്നെ ആ തക്കാളിയുടെ സ്മെല്ല് പോണ വരെ നല്ലോണം വറുത്ത് നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണി മസാല ഉണ്ടായിരുന്നു, അതൊരു 2 ടീസ്പൂണോടത്തോളം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി വാട്ടിയതിനോട് കൂടിയിട്ട് നമ്മൾ പുളി കുറഞ്ഞ തൈര് കേട്ടോ, പുളിയുള്ള തൈരല്ല, നല്ല പുളി കുറഞ്ഞ നല്ല കട്ടി തൈര് 2 ടീസ്പൂണോടത്തോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അത് നന്നായി നമ്മൾ വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ തെളിഞ്ഞ് സൈഡിലുള്ള എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണാം. അതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടിപിടിക്കും. പിന്നെ മല്ലിയില ഇട്ടു, ഉപ്പിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ടു കേട്ടോ. ഉപ്പിട്ടിട്ട് ഒരുപാട് ഉപ്പിടണ്ട, നമുക്ക് ഈ കറിക്കുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. പിന്നെ നുള്ളേരും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുക. ഒരു അരക്കാ ടീസ്പൂൺ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ അതിലേക്ക്. അങ്ങനെ നന്നായിട്ട് അത് വാട്ടി വരുന്നോട് ഒന്ന് ഏകദേശം ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് ഞാൻ കോഴിമുട്ടയുടെ തൊണ്ട് പൊളിക്കാൻ പോയതാട്ടോ. അപ്പുറത്തെ അനിയേട്ടനുണ്ട്, ഞാനും കൂടിയിട്ട് കോഴിമുട്ടയുടെ തൊണ്ടൊക്കെ പൊളിച്ചെടുത്തു. രണ്ടെണ്ണമൊക്കെ പൊട്ടി, എന്നാലും ബാക്കിയൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടാണ്. എന്നിട്ട് അത് നമ്മൾ ആ കോഴിമുട്ട അതിലിട്ടിട്ട് 2 സെക്കൻഡ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അത് നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടോ കോഴിമുട്ടയൊക്കെ. പിന്നെ അതിൽ കുറച്ച് മസാല ഈ പാത്രത്തിലേക്ക്, കുറച്ച് മസാല നമ്മൾ ചട്ടിയിലുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വാരി വാരി ഇട്ടു കേട്ടോ. വെള്ളമില്ലാണ്ട് ജസ്റ്റ് ഒന്ന് കോരിയിടാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ രാവിലെ നേരത്തെ തിക്കും തിരക്കിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അത് നമ്മൾ നന്നായി വാട്ടിയെടുത്തു. ഒന്ന് അതിന് മസാല കിടന്നൊന്ന് വറുത്തെടുത്തു. പിന്നെ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. ആ വെള്ളം ചൂടായ വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്നുള്ള നിലയ്ക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഈ അരിക്കനുസരിച്ചുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നമ്മളിപ്പോൾ അരി വേവിക്കാൻ വെച്ചിട്ട് അരിക്ക് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ അപ്പോൾ പിഴിഞ്ഞൊഴിച്ചത്. പിന്നെ എസെൻസ്, പൈനാപ്പിൾ എസെൻസാണ് ലാസ്റ്റ് വെച്ചത്. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ കണ്ട നമ്മൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട് എയർ ടൈറ്റ് കൊടുക്കണം. അത് എയർ പോവാണ്ട് നല്ലൊരു പാത്രത്തിൽ അടച്ച് വെയിറ്റ് വെക്കണം കേട്ടോ. അപ്പോൾ തരി പോലും ആവി പുറത്തേക്ക് പോകാണ്ട് കിടന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് അത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പുറത്ത് രാവിലേക്കുള്ള വെള്ളയപ്പത്തിനുള്ള ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഇവിടെ ആരും വെള്ളയപ്പം കഴിച്ചില്ല, ഗ്രീൻ പീസ് കറി കഴിച്ചില്ല. രാവിലെ ഞങ്ങൾ പോയൊക്കെ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും ബിരിയാണി കഴിച്ചിട്ട് അപ്പോൾ ആ ഗ്രീൻ പീസ് കറി അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലേറ്റി, വെള്ളയപ്പം മാവ് എടുത്തിട്ട് ഫ്രിഡ്ജിലേറ്റി. ഇനിയിപ്പോൾ നാളെ ഉപ്പുമാവ് വെള്ളയപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ട് നമ്മൾ ഗ്രീൻ പീസ് കറിയൊക്കെ സെറ്റായി. പക്ഷേ കഴിച്ചില്ല, രാവിലെ കഴിച്ചില്ല അത് മാത്രം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ശരിക്കും എന്നും നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ മുഷിയും കേട്ടോ. പക്ഷേ ഇന്ന് അധികം പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പാത്രമൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊക്കെ അപ്പം കയ്യോടക്കനെ കേട്ടോ. പഞ്ഞേട്ടൻ വന്നിട്ട് അത് മോറാനൊക്കെ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മോറിക്കോളാം, അനിയേട്ടൻ പൊക്കോന്നാണ്. അങ്ങനെ അനിയേട്ടൻ അങ്ങനെ വിട്ടിട്ട് ഞാൻ പാത്രം കഴുകിയെടുക്കാൻ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേഗം കഴുകിയെടുത്ത് പിന്നെ ഉണ്ണിയുള്ള കാര്യത്തിലേക്ക് നീങ്ങാലോ വെച്ചിട്ടാണ്. കുണുക്കിന് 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 കൊണ്ടാക്കി വന്നാൽ പിന്നെ ഒരു മൂടൗട്ടാണ്. പിന്നെ അടുക്കളയിൽ പണിയെടുക്കാനോ ഒന്നിനും തോന്നില്ല സത്യം പറഞ്ഞാൽ. റൂമിൽ പോയിട്ട് അങ്ങനെ കിടക്കും. പിള്ളേരില്ലെങ്കിൽ എന്തോ ഒരു മൂകതയാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് അന്വേഷണം അങ്ങനെയല്ല ചേട്ടാ.
തീർച്ചയായിട്ടും.
പിള്ളേരില്ലെങ്കിൽ എന്തോ ഒരു നമ്മുടെ
അവര് ജോലിക്കൊന്നല്ല പോണം, എന്നാലും എന്തോ ഒരു ടെൻഷൻ.
ഭയങ്കര ടെൻഷൻ. അവരില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തോ ഒരു ടെൻഷനാണ്. അപ്പോൾ അവർ വരണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പരമാവധി അവർ പോണേക്കാൾ മുന്നേ ഉള്ള പെടഞ്ഞിട്ടുള്ള പണികളൊക്കെ ആയിക്കോട്ടെ. അങ്ങനെ കുണുക്കിക്ക് സ്നാക്സിനോടുള്ള ആപ്പിളാട്ടോ അരിയുന്നത്. അപ്പോൾ ആപ്പിൾ കറക്കാണ്ടിരിക്കാൻ കുറച്ച് വെള്ളത്തിൽ തരി ഉപ്പിട്ടിട്ട് അതിലൊരു 2-3 സെക്കൻഡ് ഒന്ന് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റ് നമ്മളെ കറിയൊന്നും വരില്ല കേട്ടോ. പക്ഷേ ഉപ്പ് രുചി പിടിക്കണമില്ല അല്ലേ ആപ്പിളിൽ, അത് കറിയൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ മുക്കിയിട്ടാൽ മതി. അപ്പോൾ അത് സെറ്റായി. അപ്പോൾ ഇങ്ങനെ വെള്ളയപ്പം മാവിനെ അരച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പൊന്തിയോന്നാണ് ഞാൻ നോക്കിയേട്ടാ. അങ്ങനെ ഞാൻ ബിരിയാണി 2 പ്രാവശ്യം ഇളക്കി, അതിൻ്റെ ശേഷം പ്രാവശ്യം ഇളക്കിയിട്ട് ഞാൻ ആ മസാല അവിടെ ഇട്ടിട്ട് വീണ്ടും ദമ്മിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഒരു മുക്കാൽ വശം വെന്തതിന് ശേഷം ഞാൻ ആ മസാല നടുവിലേക്ക് കൊട്ടിയിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒരു 5-10 മിനിറ്റ് ദമ്മിട്ടിട്ട് ചെറിയ തീയിലാട്ട്. അങ്ങനെ ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ടാണ് നമ്മൾ ആ ബിരിയാണി വേവിച്ചെടുത്തത്. ഒരു 20 മിനിറ്റോളം ചെറിയ തീയിലിട്ടാണ്. പിന്നെ കുണുക്കിക്കുള്ള സ്നാക്സിന് ഞാൻ ആപ്പിള് കുറച്ച് മാത്രമേ ഞാൻ കുണിക്കുമ്പോഴാണ് ഇവിടെ ഫ്രൂട്ട്സും അതേപോലെ ക്യാരറ്റ്, കുക്കുംബർ അതൊക്കെ കുണിക്കുമ്പോൾക്കാണ് കേട്ടോ ഇഷ്ടം. നട്ട്സ് ഞങ്ങളുടെ വീട്ടിലങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ നട്ട്സോ ഫ്രൂട്ട്സോ കുക്കുംബർ അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ. കിട്ടുക ഒന്നോ രണ്ട് കഴിക്കുക എന്നല്ലാണ്ട് അതിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം കുണിക്കുമോൾക്ക് കേട്ടോ. കുണിക്കുമോൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് ഇവിടെ വിരുന്നുകാരായിരുന്നു വന്ന് ഞങ്ങളധികം മേടിക്കില്ല. വിരുന്നുകാർ കൊടുന്ന് കഴിഞ്ഞാൽ കുണിക്കുക ഫുള്ള് തിന്ന് തീർക്കും. ഞങ്ങളധികം കഴിക്കൊന്നുമില്ല ആരും.
അങ്ങനെ നമ്മൾ കുണുക്കിക്ക് കുണുക്കിനുള്ള സ്നാക്സ്, കുണുക്കിന് ലഞ്ചിലേക്ക് കേട്ടോ ഞാൻ സ്നാക്സ് ആക്കുന്ന. സ്നാക്സ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സും കാര്യങ്ങളും നട്ട്സൊക്കെ ആക്കിയിട്ടാ. എന്താ വെച്ചാൽ അവൻ കഴിക്കുന്നുണ്ട്. അവൻ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം അത് കഴിച്ചു എന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ കൊണ്ടുപോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പണിയെടുത്ത് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നമ്മുടെ മക്കളത് കഴിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട്. കാരണം ഞാനാവുന്ന കുണുക്കിന് ഇഷ്ടമുള്ള ഫുഡാണ് കൂടുതൽ ഉണ്ടാക്കാൻ ശ്രമിക്കാറ്.
കാത്തൂന്റെ 28-ന്റെ അന്നാണ്.
അങ്ങനെ എന്താ പിന്നെ പരിപാടി തന്നെ കേട്ടാ.
പരിപാടി എന്താ? ഉണ്ണിയാളെ സ്കൂള് കൊണ്ടാക്കുക, കൊണ്ടുവരിക.
അതായത് കുണുക്കിന് ഞങ്ങൾ സ്കൂളുണ്ടെങ്കിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ, സത്യമായിട്ടും കഴിച്ചിട്ടില്ല. സമയം ഇപ്പം എത്രയായി? 12:15.
12:15.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ഞങ്ങൾ എന്താ പറയുക, കുണുക്കിനെ കൊണ്ടാക്കി ഇവിടെ നേരെ മിളക് പൊടിപ്പിക്കാണ്ടായിരുന്നു. മിളക്, മല്ലി, മഞ്ഞൾ അത് കൊടുത്തു, പൊടിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്കൊരു കോള് വന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, അന്വേട്ടൻ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ചേക്കുമല്ലോ. വേറെ ഒന്നുമല്ല, എല്ലാവരോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, സെറ്റ് മേടിക്കുമ്പോൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ചും കണ്ടു മേടിക്കുക. എന്തിൻ്റെ സെറ്റ് മേടിക്കത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മേടിച്ച ആൾക്കാർ.
റോ എന്താ പറയാ,
ആ റെക്സിനാണ് അത്.
റെക്സിൻ അല്ലേ ഇവിടെ ഈ കാറിൻ്റെ ഒക്കെ സീറ്റ് മാറ്റുന്ന സാധനമല്ലേ, അത് മേടിക്കണ്ട കേട്ടോ.
ആ റെക്സിനാ. അതിൻ്റെ സെറ്റ് ഒരിക്കലും ആൾക്കാർ മേടിക്കരുത്. ഞങ്ങൾ എവിടുന്ന് മേടിച്ച്?
ചാലിശ്ശേരി.
ചാലിശ്ശേരി വലിയ സ്ഥലത്തിൻ്റെ അല്ല, വലിയൊരു ഷോപ്പ് നമ്മൾ മേടിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ.
അല്ല, സ്ഥലത്തിൻ്റെ അല്ല, ഏത്
പക്ഷേ പൊടി അത്യാവശ്യം 26,000 രൂപ കൊടുത്തന്ന് ആ സമയത്ത് ഒരു 2 വർഷം ഉണ്ടാവില്ലേ,
അത്യാവശ്യം വിലയുണ്ട്.
രണ്ട് പോരാ.
2-2.5 വർഷം അത്രയേ ഉള്ളൂ.
രണ്ടെണ്ണായിട്ടില്ല.
അതെ,
ആ
രണ്ട്.
ഓ നഷ്ടമായി.
നഷ്ടമായി. 26,000 രൂപ കൊടുത്തടിച്ച സെറ്റ് ഇപ്പോൾ ഒരു തായപ്പോൾ ബ്രൗൺ കളർ സെറ്റ് ഇപ്പോൾ വൈറ്റ് എന്ന് വെച്ചാൽ അത് മൊത്തം പൊടിഞ്ഞ് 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 ഡ്രൈയോ, അത് ഡ്രൈയോ മേടിക്കുമ്പോൾ അത് സോഫ്റ്റ് ഉണ്ടാവില്ല.
ആ റെക്സിൻ്റെ ആ ഒരു അല്ല, അത് തന്നെയല്ല, അതിൻ്റെ അടിപ്പുണ്ടല്ലോ, ഒരു അടിപ്പ്, അത് തുന്നലുണ്ടല്ലോ, അത് വിടും ചെയ്യും. പിന്നെ കീറി കീറി പോവുക, ഓരോ പീസ് പീസായിട്ട് പോവുക.
അപ്പോൾ നമുക്കാണെങ്കിൽ ഇനിയിപ്പോൾ വല്ല കുഞ്ഞിൻ്റെ വല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ആരെങ്കിലും പെണ്ണാണെങ്കിലും എന്തിനൊക്കെ വരുമ്പോൾ നമുക്ക് ആ സെറ്റ് ഭയങ്കര വൃത്തികേടായിട്ട് എടുക്കണം. അങ്ങനെ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നു. അപ്പം ഇന്നലെ അതിന് സൊല്യൂഷൻ എന്നിട്ട് ഇന്നലെ കവർ കഴുകാൻ വേണ്ടി പൊക്കിയപ്പോൾ അതിന് തരി ഇതില്ല, ഒക്കെ പൊടിഞ്ഞു പോയിക്കണു. പിന്നെ ആ കവറും ഉന്നോട് കയറി ഇരുന്നിട്ട് ഒക്കെ ആകെ അലമ്പായി. ആ കവറ് മേടിക്കണമെങ്കിൽ 5000 രൂപ ആ ഒരു കവറിന്. അപ്പം ഞങ്ങൾ വീണ്ടും അടുത്തൊരു ചേച്ചീൻ്റെ ആങ്ങള ഇതുപോലെ എപ്പോഴെങ്കിലും വരിക വീട്ടിലേക്ക്. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്ത് ശരിയാക്കണ ചേട്ടനാട്ടാ. സെറ്റ് പുതിയതാണെങ്കിൽ പുതിയതുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ ആളെന്നെ ഇന്നലെ മൂപ്പര് അന്വേട്ടൊന്ന് കണ്ടുള്ളൂ. രൂപ ഇന്ന് 7000
കണ്ട വക അല്ല, അതിപ്പോ ഏഴായിരം
കണ്ട അതിനോട് വിളിച്ചിട്ട് പറഞ്ഞു, അത് നോക്കിക്കാൻ എന്താ ചെയ്യാൻ പറ്റും.
അത് അച്ഛൻ വിളിച്ചു.
അപ്പോൾ അയാൾ പറഞ്ഞു, നമുക്ക് നാളെ പോയിട്ട് സാധനം മേടിക്കാതെ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കത് 2 ദിവസത്തിനുള്ളിൽ ഞാൻ പണിക്കാശ് അങ്ങനെ പറഞ്ഞു. ആ ഓക്കെ ശരി. അപ്പോൾ എന്നോട് പറഞ്ഞു വേണ്ട വേണ്ട കേട്ടോ, ഇപ്പം കയ്യിൽ കാശില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കാശുണ്ടായിട്ടില്ല, എന്നാലും നമുക്ക് ചെയ്തിടാം. എന്താ വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾക്കാർ ഗസ്റ്റ് വരുമ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ മോശമല്ലേ. അങ്ങനെ അതിൻ്റെ തുണിയും കാര്യങ്ങളും മേടിച്ചത് തുണിക്ക് മാത്രം 7000 രൂപയായിട്ട്. ഇനി അതിൻ്റെ പണിക്കൂലി എത്ര വരുന്നത് ദൈവത്തിന് അറിയാം. അപ്പോൾ അത് കുന്നോളം പോയി മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഞങ്ങളുടെ പോയി വീടിൻ്റെ നികുതി അടയ്ക്കാണ്ടായിരുന്നു, അത് പോയിട്ട് നികുതി അടച്ചു.
നികുതി അടയ്ക്കുക.
പിന്നെ
പിന്നെന്താ, ഡ്രൈ ക്ലീനിങ്.
ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഇടയ്ക്ക് പോയി അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം 12:15, 12:20 ഇവിടെ കുണിക്കിന് വിടും. അപ്പം ഇനി കുണിക്കിനും കൊണ്ട് വീട്ടിൽ പോകാന്ന് വെച്ചിട്ട് കണ്ടോ കുണിക്കിൻ്റെ സ്കൂളിൻ്റെ ആയിട്ട് കാണുന്ന റോഡ് അവിടെ നിൽക്കുക, സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
കൈ മുട്ട്.
അപ്പം ഇനി കുണിക്കിനും കൊണ്ട് പോവുള്ളൂ ഞങ്ങൾ. 12:15, ഒരു 10 മിനിറ്റ് കൂടി നിന്ന് കഴിഞ്ഞാൽ.
എന്താ ഗേറ്റ് അടയ്ക്കാത്താണ് നമ്മളെ കണ്ടാലേ പൊടി ഒരു
അപ്പോൾ കുണിക്കിന് വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ്. 12:00 കുണിക്കിന് കൊണ്ട് പോകും. എന്നാലും കുണുക്ക് പാവം സെറ്റായിട്ടാ. അവൻ ഇത്ര നേരം അവൻ്റെ ക്ലാസ്സിൽ നിന്ന് കുണിക്കിനാണ്. രണ്ടാളും ഒരു ഹാളിലാണ്, നടുവിൽ ചെറിയൊരു ഇതുപോലെ തട്ട് പോലെ വെച്ചിട്ടുള്ള പണ്ടത്തെ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ ഉള്ള പോലെ അങ്ങനത്തെ. ഇപ്പോഴത്തെ സ്കൂളിലൊന്നും അതില്ല. പണ്ടത്തെ സ്കൂളൊക്കെ മറ അതുപോലത്തെ ഒരു മറയാണ്.
ഒരു പരമ്പുണ്ട്. പരമ്പെന്ന് വെച്ചപ്പോ ആർക്കേലും അറിയണാവോ?
അപ്പം അറിയോ? അപ്പോൾ കുണുക്കിന് അവിടെ നിന്ന് നോക്കിയാൽ കുണിക്കിനാണ്, കുണിക്കിക്ക് ചേട്ടനും കാണാം കേട്ടോ. അപ്പം അവള് വരുമ്പോൾ പിന്നെ അവനൊരു വിഷമം, അവളെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ എപ്പോഴും ഇന്നലെയൊക്കെ കാര്യം ഞാൻ അവിടെ ഉണ്ട് പറയാം, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയാ അത്ര. അങ്ങനെ അപ്പം കാശ് ചിലവ് തന്നെ, കാശ് ചിലവ് തന്നെ.
തല്ലൂട്ടുണ്ടെങ്കിലും ചേട്ടൻ അനിയത്തിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം.
അപ്പോൾ കുറേ ആൾക്കാർ ഞങ്ങളോട് മെസ്സേജ്, കുഞ്ഞിൻ്റെ കല്യാണ കാര്യത്തിനെ പറ്റി പറഞ്ഞില്ലല്ലോ, അന്നത്തെ കാര്യം എന്തായി, അതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ വീഡിയോ ശരിക്കും കാണാണ്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായത്. അത് കുഞ്ഞിന് പറ്റിയില്ല, കുഞ്ഞിന് പറ്റാത്തത് ചെക്കൻ്റെ ഭംഗി വരണമെന്നല്ല, കുഞ്ഞിന് ഒന്നും കൂടി ഫ്രീ ആയിട്ടുള്ള ചെക്കൻ വേണമെന്നാണ് അല്ലേ? ഫ്രീ എന്നുദ്ദേശിച്ചത് നമ്മളെ സംസാരമൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് സംസാരം, ഒരു ഹെഡ് വെയിറ്റുള്ള ചെക്കന്മാരെ കുഞ്ഞിന് ഇഷ്ടമില്ലാത്ത.
പിന്നെ ഇപ്പൊ
കുഞ്ഞുങ്ങോട്ട് പാടി എന്നെ വിളിക്കണം.
ഓയ്,
പിന്നെ ഇപ്പൊ ഒന്ന് രണ്ട് കേസുകൾ വന്നു. അതിപ്പോ അവർക്ക് അറിയില്ല, കുഞ്ഞിന്റെ വയസ്സറിയില്ല. അപ്പൊ അതുകൊണ്ടുള്ളതാണ്. അപ്പൊ അവര് കുറച്ച് ഏജ് ഉള്ളവരാണ്.
2 വയസ്സ് വന്ന് കുഞ്ഞിനേക്കാൾ കുറച്ച് ഏജ് വ്യത്യാസമുള്ളവരൊക്കെ 2 വയസ്സ് വന്നു. അപ്പോൾ കുഞ്ഞിനേക്കാൾ ഏജ് അറിഞ്ഞപ്പോൾ അറിയാണ്ട് ഏജ് അറിയാണ്ടാണ് പെണ്ണ് വെച്ചത്.
അപ്പൊ അവരെന്നെ പറഞ്ഞിട്ട് ഏജ് ഇത്രയാന്ന് അറിഞ്ഞപ്പോ ഉള്ളത്
നമ്മളെ കുഞ്ഞിന് ഒരു 28 വയസ്സ് വരെ കുഴപ്പമൊന്നുമില്ല. ഒരു 28 വയസ്സ് വരെയൊക്കെയുള്ള ചെക്കന്മാരെ 28-ന് അപ്പുറത്തേക്ക് വേണ്ടെന്നാണ് കേട്ടോ ഞങ്ങളുടെ തീരുമാനം. ഒരു 25, 26, 27, 25, ഒരു 26, 27, 28 ആ ഒരു ആഗ്രഹിക്കാം.
നമുക്ക് ആഗ്രഹിക്കാലോ.
വേറെ ഒന്നും കൊണ്ടല്ല, അമ്പ ചെറിയ ചെക്കന്മാരെ ഞങ്ങൾക്കും വലിയ താല്പര്യം. എന്താ വെച്ചാൽ ഒരു പക്വത വേണം. കുഞ്ഞിനായാലും അതിന് ഇഷ്ടം. എന്താ വെച്ചാൽ അല്ലേ, ലൈഫ് അല്ല, ലൈഫ് എപ്പോഴും ഒരു ഇതായി വേണമെങ്കിൽ ഒരു പക്വതയുള്ള ഒരാളായിരിക്കണം.
എനിക്ക് പക്വതയില്ല. ആ, പിന്നെ എന്റെ ക്യാരക്ടർ പക്വത ഞാൻ ഇല്ലാന്ന് പറയണെന്നുള്ള, പക്ഷെ എനിക്ക് ചില സ്വഭാവത്തില് വയസ്സായ അപ്പുറ അപ്പൊ ഞങ്ങള് ചേർന്ന് പോണെങ്കിൽ ഇത്തിരി പക്വത വേണം.
വയസ്സായവരൊക്കെ. അതായത് എൻ്റെയും അതങ്ങനെയാണ്, എൻ്റെയും എൻ്റെ അമ്മായിമ്മ
വൃത്തിയുടെ കാര്യത്തില് പക്വത കുറച്ച്
ഇങ്ങോട്ട് നീങ്ങിയിരിക്കാനായിട്ട് അതിൻ്റെ പകുതിയാണല്ലോ.
ഞാൻ ഫുള്ളുണ്ടല്ലോ.
എനിക്കിതിന്റെ ഇടയിൽ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വലുത്,
വൃത്തിയുടെ കാര്യത്തില് പക്വതയല്ല, അതിന്റെ അപ്പുറം എന്തേലും വാക്കുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കും.
ഞാൻ വൃത്തിയുടെ കാര്യം പറഞ്ഞില്ല.
വൃത്തിയുള്ള ഒരു ചെക്കനായിരിക്കണം വേണ്ടത്.
ഹാൻഡ് വാഷ് അല്ലേ, ഹാൻഡ് വാഷ് അത് ചിലപ്പോ
ആ
അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല.
അതായത് ഞങ്ങൾ കുഞ്ഞിനെ കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞിന് വിരുത്തോണ്ട് കൊണ്ടുപോകാം, 2 ലോഡ് ഹാൻഡ് വാഷിൻ്റെ ഡപ്പകളെ കൊണ്ടുപോകുള്ളൂ. അച്ചപ്പം കുഴപ്പമൊന്നും കൊണ്ടുപോയില്ല, അത് കൊണ്ടിട്ട് കാര്യം കുഞ്ഞിന് തിന്നില്ലേ.
ഞാൻ തിന്നും.
അപ്പോൾ ഓരോ പാക്കറ്റ് ഹാൻഡ് വാഷ് ഞങ്ങൾ കുറച്ച് കൊണ്ടു 101
ഹാൻഡ് വാഷ് അത് കുറച്ചധികം വേണ്ടി വരും.
അപ്പൊ ഇതില് ടൈറ്റായില്ലേ.
ഹാൻഡ് വാഷ് 101 ഇതൊക്കെ ആയിട്ട് കൊണ്ടുകൊണ്ട് വരും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല കേട്ടോ. രണ്ടെണ്ണം നല്ല ജോലിക്കാരൊക്കെ ഇനി വന്ന് കുഴപ്പമില്ലാത്തവരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കേസായിരുന്നു. അപ്പോൾ എന്തായാലും അത് വേണ്ടാന്ന് വെച്ചു.
30 വയസ്സൊക്കെ ഉണ്ട്.
30 വയസ്സുണ്ട്, അപ്പോൾ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അപ്പോൾ നമ്മളെന്തായാലും നല്ലൊരു
സമയം എത്രയും
കുഴപ്പമില്ലാത്തൊരു കേസ് വന്നാൽ ഒക്കെ ഓക്കെ ആവും.
മഴയില്ലെങ്കിൽ സുഖമായിരുന്നു പോവാ. ഇതിപ്പോ കൊടയും പിടിച്ച് പോണം.
അപ്പോൾ ഇത് ചോദിച്ചവരോട് പറഞ്ഞിട്ടോ, വേറെ ഒന്നുമില്ല. കുറേ ആൾക്കാരെ എന്നോട് കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെ എന്തായി എന്തായി കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറഞ്ഞു. അപ്പോൾ ഇതാണ് കുഞ്ഞിൻ്റെ കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
ഞാൻ ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ഈ കുണിക്കിനെ എപ്പോൾ കിട്ടും എന്നറിയില്ല. സമയം എത്രയായി?
കുണിക്ക്.
12:15 ആയിട്ടുള്ളൂ നീ.
അല്ല, 28.
എന്റെ വാച്ചപ്പോ എന്ത് എന്ത് ഇതില് 17 ആണല്ലോ.
12:17
അപ്പൊ വാച്ച് സമയം തെറ്റും. രണ്ട് ഫോണിലും 28.
നോക്കിയൊക്കെ 28ആയോ?
ടീച്ചറുടെ വാച്ചിന് സമയം എത്ര നോക്കിയോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ കുണുക്കന് കുണിക്ക് ഇപ്പം വരും കേട്ടോ, ഏകദേശം ഇപ്പം വരുന്ന സമയമായി. അപ്പം ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുണുക്കന് കുണിക്കുന്നു, സോറി കുണിക്കുമ്പോൾ കുണുക്ക വരില്ല, കുണുക്ക ഇനി വൈകുന്നേരം വരുള്ളൂ.
കുണുക്കനെ ഇനി വൈകുന്നേരം വന്ന് കൊണ്ടുവരും.
കുളിക്കാൻ 3:30 3:30 ആകുമ്പോളെ പറ്റുള്ളൂ.
ഞാനിപ്പോ ഇഷ്ടായിട്ട് ഇരിക്കാൻ.
ഇവിടെ ഇരുന്നാൽ ഞങ്ങൾക്ക് കുണുക്കനെ കുണിക്കുന്ന ക്ലാസ് ഉണ്ട്. ഞങ്ങൾ കുറച്ചും ഇപ്പം കുണിക്കുന്ന ക്ലാസ് കറക്റ്റാണ് കുട്ടികളെ കാണട്ടെ.
എനിക്ക് കുണുക്കൻ്റെ അവസ്ഥയാണ്.
കുറച്ചും കൂടി ആ കുഞ്ഞിനിരുന്ന കുണുക്കൻ ക്ലാസ്സിന്, കുണുക്ക ഫ്രണ്ടിലിരിക്കണ
പക്ഷെ കുണുക്കൻ്റെ ക്ലാസ് പിള്ളേരെ കാണാനില്ലല്ലോ, പിള്ളേരെ കാണാനില്ലല്ലോ.
കുണുക്കൻ ക്ലാസ്സിലാണ് കളിക്കാൻ പോയി.
ഏ വൈകിട്ടാണ് പ്ലേ
PT day
കളിക്കാൻ പോയില്ലല്ലോ.
ടൈം.
പ്ലേ ടൈം വൈകിട്ടാ.
ആ ഉറങ്ങി വെച്ചിട്ടാ.
അങ്ങനെ അപ്പം ഞങ്ങൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പോയിട്ട് വെള്ളപ്പൊന്നും ഉണ്ടാക്കണ്ട, വെള്ളപ്പം ഫ്രിഡ്ജിൽ വയ്ക്കാം.
എന്താ കഴിക്കപ്പോ?
ഞാൻ ഇല്ല,
ഉണക്കമ്മി മേടിച്ചാ? ഓ, ഞാൻ പറയണ ചേച്ചി വരുമ്പോ
ഉണക്കൽ കഴിക്കാൻ തോന്നാത്തോണ്ട് ഞാൻ മേടിക്കാത്തത്.
എങ്ങനെ നോക്കിക്കുമ്പോഴേക്ക് എന്തൊട്ടാ കഴിക്കുക? ആ പയറ് കറി
ബിരിയാണി ഇരിക്കുന്നുണ്ട് കുറച്ച്, അത്
അത് എല്ലാവർക്കും ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
സൂപ്പർ ബിരിയാണിയാണ്. ഒരു 20 മിനിറ്റ് ഉണ്ട്. ആൾക്കാർ പറയും ആർഭാടാണ് കുട്ടികൾക്ക് ഇത്രയാണ് ബിരിയാണി കൊടുത്തയക്കുന്നത്, നെയ്ച്ചോറ കൊടുത്തയക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് കാര്യം എന്താ വെച്ചാൽ ആ അത്ര വരുന്നുള്ളൂ.
ഒരു മുട്ടക്കറിയിൽ കുറച്ച് ചോറിട്ട് വേവിച്ചു, അത്ര നേരം നമുക്ക് വരുന്നുള്ളൂ.
പിന്നെ നമ്മളും ഉണ്ണികൾ കഴിക്കണതല്ലേ.
ആ നമ്മൾ കഴിക്കുന്നതല്ല, അവർക്ക് ഈ ചോറ് ഉപ്പേരിന്ന് കൂട്ടിയിട്ടുള്ള ശീലമല്ല. ശീലമില്ല നമ്മളിപ്പോ ആ
അവർക്ക് മീനും ഒരു മീൻ കറി വെച്ച മീനും തനി ചോറുണ്ടായാൽ മതി, അല്ലാണ്ട് ഇപ്പൊ
ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോ,
ആ മതി,
അവന് വേറെ ഒന്നിനും വേണമെന്നൊന്നുമില്ല.
പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് കൊണ്ടുപോകുമ്പോഴും കൂടുതൽ ചോറ് ഉപ്പേരി തന്നെ കൊണ്ടുവരുന്നത്. പക്ഷെ ഞങ്ങൾ കഴിച്ചിരുന്നു.
അവരൊന്ന് ഉച്ചത്തെ ഫുഡ് കഴിച്ച് സെറ്റ് ആവണമായിരിക്കും നമ്മൾ ഇതുപോലെ എന്തെങ്കിലും കൊടുത്തേ. പിന്നെ പതുക്കെ പതുക്കെ നമ്മള് ചോറിലേക്ക് ചോറിന് കൊടുത്തേക്ക് കൂടുതൽ
കൊടുത്തയക്കാൻ പറ്റും.
പിന്നെ അവിടേക്ക് മീൻ കൊടുത്തേക്കാനൊന്നും പറ്റാത്ത കാരണമാണ്.
പറ്റാത്തതാണ്. അവന് വേറൊന്നും വേണ്ട, ചോറ് മീൻകറി അവന് ഇഷ്ടം, പക്ഷെ അത് കൊടുത്തേക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ഇങ്ങനെ ഇത് ആർഭാടാന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ചെലവ്
അമ്മ അത്
മീൻകറി കൊടുത്തയക്കാൻ പാടില്ല സ്കൂളിലേക്ക്, അതുകൊണ്ടാണ്.
നമുക്ക് ഇതിന് ചെലവാ നിൽക്കണ ആകെ 3 തക്കാളി, 2 സബോളയും, കുറച്ച് മല്ലിയില, ഒരു 4 വെളുത്തുള്ളി, തുണ്ട് ഇഞ്ചി, 5 കോഴിമുട്ടയും,
എന്റെ ബിരിയാണി വന്നു. ഞാൻ തിന്നു.
ഒരു ഒരു ആ ചോറ് വെക്കണ നേരം വേണ്ട.
തുള്ളി തൈര്, 3-4 അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് വേണമെന്നില്ല, ചോറ് വെക്കണ നേരം വേണ്ട.
ഞാൻ തിന്നോക്കട്ടെട്ടാ.
പിന്നെ നമുക്ക് റേഷൻ അരി കൊണ്ടായാലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഞാൻ തിന്നോക്കട്ടെട്ടാ. ഞാൻ തിന്നോക്കട്ടെട്ടാ.
എങ്ങനെയുണ്ട്?
കുട്ടി കുറച്ചു നേരമായി തിന്നണു.
സൂപ്പർ.
അടിപൊളിയാ.
സൂപ്പർ.
ശരിക്കും സൂപ്പറാട്ടോ. സൂപ്പർ വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കാതെ എന്താ വെച്ചാൽ 20 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ തന്നെ പരമാവധി ടേസ്റ്റും.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് പക്ഷേ ഈ റൈസ് മാത്രമേ കഴിക്കാൻ നല്ല എല്ലാ എരിവും.
ഞങ്ങളെ പുറത്ത് പോയി ഡോർ തുറക്കുമ്പോഴേക്ക് ബിരിയാണി വേണമായിരുന്നില്ലേ?
അല്ല, നമ്മൾ ഉണ്ണികളെ കണക്കാക്കണം, അതാണ്.
അവർക്ക് വേണ്ടി ഉണ്ടാക്കണ സാധനം അവർ കഴിക്കാൻ പറ്റുന്നതാവും.
അല്ല, മിക്ക അമ്മമാരും അങ്ങനെ തന്നെ, കുട്ടികൾ കഴിക്കണ സാധനം തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തേക്കുക.
ഒരുപാട് ഓയിലോ നെയ്യോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കൈ കണ്ടറിയാം നിങ്ങൾക്ക്, നെയ്യോ ഓയിലോ ഒന്നും അധികം ഇല്ല. നമ്മളാ മുട്ടക്കറി ഉണ്ടാക്കണ ആ ഒരു മസാലയുടെ തന്നെ വരണുള്ളൂ.
ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടാ.
യെസ്.
എനിക്കിഷ്ടായി.